Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ഇത്രയും ഫെയിം കൂടുതലുള്ള ഫേമസ് ആയിട്ടുള്ളവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കരുതിയത് നമ്മളൊരു 10-20 ദിവസമേ ഇവിടെ നിൽക്കൂ എന്നാണ്. ഇവരുടെ കൂടെ ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയത് വലിയ കാര്യമാണ്. നമ്മളെ കുറേ പേർക്ക് പുറത്തിഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും മാത്രമുള്ള സമയങ്ങളിൽ ഇവരിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പുറത്തേക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഇട്ടുകൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഇതിവരുടെ ജെനുവിൻ സംസാരമാണോ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള സംസാരമാണോ എന്നറിയില്ല. കാരണം ഇന്നലെ Gizele ഉം ദിയാസനയൊക്കെ വന്നപ്പോൾ ചെറിയ രീതിക്കുള്ള ഹിന്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പുറത്ത് അത്യാവശ്യം സപ്പോർട്ടുണ്ട്, Noora ടോപ്പ് 5-ൽ വരും എന്നൊക്കെ അവർ സൂചന കൊടുത്തിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇന്ന് ഫാമിലി വീക്കിൽ Aryan ന്റെ അമ്മ ഇവരോട് വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചത്. ആദിലയും നൂറയും ദത്തെടുത്തു എന്നൊക്കെയാണ് Aryan ന്റെ അമ്മ പറഞ്ഞത്. പോകുന്ന സമയത്തും ഇവരോട് രണ്ടുപേരോടും പ്രത്യേകം പറഞ്ഞിരുന്നു, Aryan ന്റെ കയ്യിൽ നിന്നും എൻ്റെ നമ്പർ വാങ്ങിക്കണം, പുറത്തിറങ്ങിക്കഴിഞ്ഞ് എന്നെ വിളിക്കണം, വീട്ടിൽ വരണമെന്നൊക്കെ. ചിലപ്പോൾ ആ ഒരു സന്തോഷത്തിലാവാം അങ്ങനെ സംസാരിച്ചത്. പുറത്ത് കുറേ പേർക്ക് നമ്മളെ ഇഷ്ടമാണെന്ന്. സത്യം പറഞ്ഞാൽ ഓരോരുത്തരുടെ ഫാമിലിയും ഓഡിയൻസിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഓരോ ഫാമിലിയും വരുമ്പോഴും ആദിലയോടും നൂറയോടും സ്നേഹം കാണിക്കുന്നു, നല്ലതാണ്, നന്നായി ഗെയിം കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ പ്രേക്ഷകർ ആദിലയും നൂറയും സ്വീകരിച്ചു എന്ന് ഇവർക്ക് മനസ്സിലായി. ചിലപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പറഞ്ഞതാവാം. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രണ്ടുപേരും സംസാരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.